അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഞാൻ ഈ ചർച്ചയ്ക്ക് വരുന്നത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6:45 മണിക്കാണ് ഞാൻ അവിടെ തിരിക്കുന്നത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
6:45 മണിക്ക് ഞാൻ അവിടെ തിരിക്കുമ്പോഴും തിരുവനന്തപുരം നഗരസഭയുടെ മേയർ അവിടെ ആഹാരം പോലും കഴിക്കാതെ ഈ കൂട്ടുത്തരവാദിത്വത്തിൽ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവാണ്.
ആണോ? അയ്യടാ പാവം.
അപ്പോൾ ഇതിന്റെ ഏത് ഭാഗത്താണ് ചവർ വന്ന് അടിഞ്ഞിരിക്കുന്നത്? അത് റെയിൽവേയുടെ ഭാഗത്താണ്. ബാക്കിയുള്ള എല്ലാ മുഴുവൻ ഭാഗങ്ങളും നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ പറയുന്ന പഴവങ്ങാടി തോടിന്റെ ഒരു ഭാഗം ഈ മുഴുവൻ വൃത്തിയായി നല്ല രൂപത്തിൽ കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഇപ്പൊ നമുക്ക് റെയിൽവേയുടെ നമുക്കറിയാം, ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ ഈ പറയുന്ന കുപ്പികളെല്ലാം വലിച്ചെറിയുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇതെല്ലാം ഈ ടണലിലേക്കാണ് പോകുന്നത്. ഈ പറയുന്ന വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകൾ വലിച്ചെറിയുന്ന കുപ്പികളും മാത്രമൊന്നുമല്ല അവിടെ വന്ന് നിൽക്കുന്ന.
അല്ല അല്ല, അങ്ങനെയല്ല, അതും കൂടെ ആണ്, അതും കൂടെ ആണ്.
തിരുവനന്തപുരത്ത് നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന മാലിന്യം കൂടെയാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
മാധു നേരത്തെ മാധു മാധു
ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ഹരിതകർമ്മ സേനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ വലിച്ചെറിയുന്ന, നമ്മുടെ ജനം വലിച്ചെറിയുന്ന മാലിന്യമാണ് അവിടെ വന്ന് അടിയുന്നതെങ്കിൽ നമ്മുടെ നഗരത്തിന്റെ മാലിന്യ സംസ്കരണ പദ്ധതി ശരിയായി നടക്കുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം.
അല്ല അല്ലല്ല അല്ല,
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
അത് പറയുന്നതിൽ എങ്ങനെയാണ്? അത് എനിക്ക് മനസ്സിലാവുന്നില്ല. അനാവശ്യമായി നഗരസഭയുടെ മേൽ പഴിചാരി വെക്കുക എന്നതിനപ്പുറത്ത് നമ്മുടെ എല്ലാവരുടെയും കൂടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള തലത്തിലേക്ക് നമ്മൾ എത്തപ്പെടണം.
അല്ല, ഒരു നഗരത്തിൽ മാലിന്യ സംസ്കരണം മര്യാദയ്ക്ക് നടക്കുന്നില്ല എങ്കിൽ, അവിടെ ചവറുകൂനകൾ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നഗരസഭയ്ക്ക് തന്നെയാണ്.
നിങ്ങൾ അല്ല മാധു അത് പറയരുത്. അത് അത് ആ സ്റ്റേറ്റ് ഒരു
അതിൽ വേറെ തർക്കമൊന്നുമില്ല.
അങ്ങനെ പറയരുത്. പിന്നെങ്ങനെ പറയണം?
തിരുവനന്തപുരം നഗരത്തിലൂടെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരു ചവറുകൂന ആണ്.
ഏൽപ്പിക്കുന്നത് ഞാൻ തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്ന ഒരാളാണ്.
നമ്മളെല്ലാം ജീവിക്കുന്ന ആളുകളാണ്, നിങ്ങൾ മാത്രമല്ല,
ഓ, അവന്റെ ഒരു തമാശ.
നമ്മൾ മാത്രം. ചവറുകൂന നിങ്ങൾ കാണാൻ വേണ്ടി കഴിയുമോ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
തിരുവനന്തപുരം എവിടെയാണ്?
നിരവധി സ്ഥലത്ത് കാണാം. മേയർ വാർഡിൽ തന്നെ,
എത്ര
എവിടെ പറയ്,
തിരുവനന്തപുരം നഗരത്തിൽ,
സ്ഥലം കണ്ടു?
എവിടെ പറയ്, എവിടെ
സ്ഥലം കണ്ടു.
ഞാൻ താമസിക്കുന്ന നഗരത്തിലാണ്.
പറയ്? ഏയ്
ഹരിതകർമ്മസേന
ഈ നഗരത്തിന്റെ എല്ലാ
എവിടെയാണ്,
കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ പോലും
ഭാഗത്തും ചവറ് കൂനകളാണ്.
എവിടെയാണ് ചവറുകൂന എവിടെയാണ് കാണാൻ വേണ്ടി കഴിയുക?
കൊണ്ടുപോകുന്നില്ല. ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ പോലും കൊണ്ടുപോകുന്നില്ല.
നമുക്കറിയാലോ, നമ്മൾ ചവറുകൂന,
ഇപ്പൊ വന്നാൽ ഞാൻ വീഡിയോ എടുത്ത് അയച്ചു തരാം.
സാധനങ്ങൾ മുഴുവൻ റോഡിലാണ്.
ഈ ചവർ
നിന്ന് വേളി വരെ ഒന്ന് യാത്ര ചെയ്ത് നോക്ക്.
അല്ല, ചവർ കൂനകൾ, ചവർ
റോഡ്
ഹോൾസെയിൽസിൽ നിന്ന് വേളി വരെ വന്ന്
ഈ പറയുന്ന ആളുകൾ കൊണ്ട് ചവർ എറിഞ്ഞിട്ട് പോകുന്ന കാണാം.
സൈഡിൽ മുഴുവൻ, റോഡ് സൈഡിൽ മുഴുവൻ.
പക്ഷെ അല്ല, നിങ്ങൾ ചവർ കൂന പറയും.
അതെ, അത് തന്നെ ചവറ് കൂനയെന്ന് പറയുന്നത്. അല്ലാതെ ചവറ് താനെ മുളച്ചു
ചവർ
ശരി, ഒരു മിനിറ്റ്,
വരുന്ന
ഈ
ഒരു മിനിറ്റ്, ഒരു
കൂനയല്ലല്ലോ.
ചവർ
മിനിറ്റ്, ഒരു മിനിറ്റ്, അതിൽ
അല്ല, ആളുകൾ എറിഞ്ഞുകൊണ്ട്.
ആവശ്യമായി ഒരു ഒരു
തർക്കിക്കേണ്ടതില്ല. ഒരു മിനിറ്റ്, അതിൽ തർക്കിക്കേണ്ടതില്ല. നമ്മളൊരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. അതിൽ ആളുകൾ അണിനിരക്കുന്നുണ്ട് എന്ന്, അത് കൃത്യമായി ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ആരുടേതാണ്? അത് മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ അത് എൻഫോഴ്സ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ആരുടേതാണ്? പോലീസിൻ്റെതാണോ? അല്ല, നഗരസഭയുടേതാണ്.
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, CPM-ന്റെ ജനപ്രതിനിധിയോട് ചോദിക്കും,
മേടിച്ചോ. Best of luck.
അവിടെ മേയർ ഒരു വാക്കാൽ പ്രമേയം കൊണ്ടുവന്നോ? ഈ കഴിഞ്ഞ 6 കത്ത് കൊടുത്തതിന് ശേഷം ഇവിടെ റെയിൽവേ ഇത്തരത്തിലുള്ളൊരു അനാസ്ഥ കാണിക്കുന്നുണ്ട്, കൗൺസിൽ ഐകകണ്ഠേന നമുക്കൊരു തീരുമാനമെടുക്കണം, അങ്ങനെ ഒരു പ്രമേയം കൊണ്ടുവന്നോ? ഇതെപ്പോഴെങ്കിലും കൗൺസിൽ ഉന്നയിച്ചോ? കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഉന്നയിച്ചിട്ടുണ്ടോ?
അല്ല, അത് പിന്നെ
ഈ ആമയിഴഞ്ചാൻ തോടിലും അതുപോലെ തന്നെ ഇത്തരം ജലസ്രോതസ്സുകളിലേക്കും ഈ മാലിന്യങ്ങൾ വലിച്ചെറിയപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഈ തലസ്ഥാന നഗരം ഭരിച്ച 4.5 പതിറ്റാണ്ട് ഭരിച്ച CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് മാത്രമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ എല്ലാം ഇത് എൻ്റെ തോട്ടിലല്ല, അപ്പുറത്ത് റെയിൽവേയുടെ തോട്ടിലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ ഏതോ ഒരു കോർപ്പറേഷന്റെ ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരം മാലിന്യം കൊണ്ടെറിഞ്ഞ ഒരാളിനെ വാഹനമടക്കം പിടികൂടിയപ്പോൾ അവിടെ CPM-ന്റെ കൗൺസിലർ അടക്കം ഇടപെട്ടുകൊണ്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാനാണ്. പിന്നെ എങ്ങനെ ഉദ്യോഗസ്ഥർ ഇതിനെതിരായി നിൽക്കും? ആളുകൾ തോടിലേക്കോ പൊതുസ്ഥലത്തേക്കോ മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ കോർപ്പറേഷൻ ഭരിക്കുന്നത്?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.